നമ്മൾ അഹങ്കരിക്കാതിരിക്കുക എന്നുള്ളത് ആത്മീയ വളർച്ചയുടെ അടിസ്ഥാന വിഷയമാണ്. കാരണം എത്ര കണ്ട് നീ എളിമപ്പെടുന്നുവോ അത്ര കണ്ട് ദൈവകൃപയ്ക്ക് നീ പാത്രനാകും. പ്രഭാഷകൻ 3:16. എത്ര വലിയവനാണോ ഉന്നതനാണോ അത്രമാത്രം നീ എളിമപ്പെടുക, അപ്പോൾ ദൈവകൃപയ്ക്കും നീ പാത്രനാകും. അപ്പൊ കർത്താവിന്റെ കൃപ നമ്മളിൽ നിറയാൻ വേറെ ഒരു വഴിയും എളുപ്പ വഴികളൊന്നും വിശുദ്ധ ഗ്രന്ഥം പറയുന്നില്ല. കൃത്യമായ വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. അതിനകത്തൊരു വഴിയാണ് എളിമപ്പെടുക. എളിമപ്പെടാന്ന് പറഞ്ഞാൽ മുട്ടുകുത്തുന്നല്ല കേട്ടോ. മുട്ടൊക്കെ കുത്തി തലയെ കുമ്പിട്ട് ആരാധനയൊക്കെ ദിവ്യകാരുണ്യം എടുത്ത് വെക്കുമ്പോ സാഷ്ടാംഗം വീണ് ചിലപ്പോ ചിലവർ കിടക്കുന്നതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും, അയ്യോ ഇവനെന്തൊരു എളിമ, എന്തൊരു വിനയം. ചിലപ്പോ ഈ സാധനം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് ഭാര്യയോ ഭർത്താവോ അമ്മായിയപ്പനോ അമ്മായിയമ്മയോ കുടുംബാംഗങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോ അതിന്റെ തനി സ്വഭാവം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ കമന്ന് വീണതൊന്നും എളിമയായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. എളിമ എന്ന് പറയുന്നത് ദൈവത്തെ എന്റെ ജീവിതത്തിന്റെ സകല തീരുമാനങ്ങളുടെയും ആദ്യ കാരണമായിട്ട് അംഗീകരിക്കുന്നതാണ്. മറ്റൊരു വാക്കി പറഞ്ഞാൽ ദൈവം എനിക്ക് നന്മയായിട്ടുള്ളത് തീരുമാനിക്കാൻ ഞാൻ ദൈവത്തെ അനുവദിക്കുക. അതാണ് എളിമയുള്ള ഹൃദയം എന്ന് പറയുന്നത്. എന്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നതിനോടൊക്കെ യെസ്, പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയുന്നിടത്താണ് എളിമയുള്ളത്. ഇത് ചുമ്മാ വരികയല്ല കേട്ടോ. ഒക്കെ നമ്മൾ പറയുന്നത് കർത്താവേ എനിക്ക് എളിമ തരണേ, എനിക്ക് എളിമ തരണേ, എളിമ തരണേ എന്ന് പറഞ്ഞാൽ വരുന്ന ഐറ്റം അല്ല ഇത്. നിരന്തരമായി ഈശോയോട് ചേർന്നിരുന്ന് എളിമയും ശാന്തതയുള്ള കർത്താവിന്റെ ഹൃദയത്തിൽ നിന്റെ ഹൃദയത്തെ സമർപ്പിച്ച് ദൈവം നിന്നെ എളിമപ്പെടുത്താൻ അനുവദിക്കുന്ന നിരന്തരമായ അനുഭവങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകുന്നിടത്താണ് നമ്മൾ എളിമയെന്ന പുണ്യത്തിൽ വളരുക. ഇതൊരു പുണ്യമാണ്. എളിമ എന്ന് പറയുന്നത് ഒരു പുണ്യമാണ്. ഈ പുണ്യത്തിൽ വളരാൻ, അല്ലെങ്കിൽ ഈ പുണ്യത്തിൽ വളരാൻ ഒരു ആത്മാവ് ആഗ്രഹിക്കുമ്പോ ദൈവം ഒരു ദൈവ പൈതലിനെ എളിമപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ നടത്തും. ചിലപ്പോ മക്കള് കാരണമായിരിക്കും എളിമപ്പെടേണ്ടി വരിക. ചില കുടുംബത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങൾ നിമിത്തമായിരിക്കും നമ്മൾ എളിമപ്പെടേണ്ടി വരിക. ചില സമൂഹത്തിന്റെ മുമ്പിലോ ഒക്കെ പ്രത്യേക കാരണങ്ങളുടെ മീതെ നമ്മൾ എളിമപ്പെടേണ്ട സാഹചര്യങ്ങൾ വരുമ്പോ ഈ അനുഭവങ്ങളെ നമ്മൾ സ്നേഹത്തോടെ സ്വീകരിക്കുന്നിടത്താണ് എളിമയെന്ന പുണ്യം നമ്മളിൽ വളരുകയും അങ്ങനെ ദൈവകൃപ നമ്മളിൽ ഓപ്പറേറ്റ് ചെയ്യാൻ നിറയാനും തുടങ്ങുന്നത്.